U N മനുഷ്യാവകാശ സമിതിയിൽ നിന്നും അമേരിക്ക പിന്മാറിയേക്കും. പലസ്തീനായുള്ള യു എൻ സഹായം ഉറപ്പാക്കുന്ന യു എൻ ആർ ഡബ്ല്യു എക്കുള്ള പിന്തുണ അമേരിക്ക പിൻവലിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും യു എൻ മനുഷ്യാവകാശ സമിതിയിൽ നിന്നും യു എസ് പിന്മാറിയിരുന്നു.
യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ കൗൺസിലിൽ നിന്നാണ് അമേരിക്കയുടെ പിന്മാറ്റം. മനുഷ്യാവകാശ കമ്മീഷൻ നിരീക്ഷകരെ വിന്യസിക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങൾ നടത്തുന്ന സംവിധാനമാണ് council. U N relief work agency ഫണ്ടിങ്ങും Trump തടഞ്ഞിട്ടുണ്ട്. പാലസ്തീനിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന യു എൻ ഏജൻസിയാണ് U N R W A. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇന്ന് trump പുറപ്പെടുവിക്കുമെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള ഫണ്ടിങ്ങിൽ നിന്നും അമേരിക്ക പിന്മാറിയിരുന്നു. ഇത്തരം സംവിധാനങ്ങൾക്ക് മറ്റു രാജ്യങ്ങളെക്കാൾ കൂടുതൽ ധനസഹായം നൽകേണ്ടി വരുന്നു എന്നതാണ് കടുത്ത നീക്കങ്ങളിലേക്ക് ട്രംപിനെ പ്രേരിപ്പിച്ചത്. trump പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി പതിനെട്ടിലും യു എൻ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും അമേരിക്ക പിന്മാറിയിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ട്രംപിന്റെ കൂടിക്കാഴ്ച ഇന്ന് നടക്കാനിരിക്കെ തീരുമാനത്തിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.